I C S E പത്താം ക്ലാസ് പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കൊയ്ത് PAVARATTY സാൻ ജോസ് സ്കൂൾ. സ്കൂളിലെ ആദ്യ പത്താം ക്ലാസ് ബാച്ചാണ് മിന്നുന്ന വിജയം നേടിയത്. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളിൽ എഴുപത്തിയേഴ് ശതമാനം പേർ ഡിസ്റ്റിങ്ഷനോടെയാണ് വിജയിച്ചത്. ഇരുപത്തിമൂന്ന് ശതമാനം പേർ ഫസ്റ്റ് ക്ലാസ്സോടെ വിജയിച്ചു. വിജയികളെ manager Father Antony Chembakassery, principal Sister Deepthi Johns, P T A president Doctor V R Aneesh എന്നിവർ അനുമോദിച്ചു.
സാൻ ജോസ് പബ്ലിക് സ്കൂളിൻ്റെ ആദ്യത്തെ ബാച്ചാണ് ഇക്കൊല്ലം എഴുതി ഇറങ്ങി ഇറക്കി ഇറങ്ങിയിരിക്കുന്നത്. നല്ലൊരു വിജയം തന്നെയാണ് അവർ കൈവശമാക്കിയിരിക്കുന്നത്. എല്ലാവരും തന്നെ പാസ്സായി അറുപത് ശതമാനത്തിന് മുകളിൽ എല്ലാവർക്കും നേടി എന്നുള്ളത് വളരെ നല്ലൊരു റിസൾട്ടായിട്ട് തന്നെയാണ് കാണുന്നത്. നയൻറ്റി പെർസെൻറ്റേജും എയ്റ്റി പെർസെൻറ്റേജ് എബവും കുറേ കുറേ പേർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കെ ഈ ഒരു സ്ഥാപനത്തിൽ സ്ഥാപനത്തെ സപ്പോർട്ട് ചെയ്യുന്ന മാനേജ്മെൻറ്റിനെ ഏറെയധികം അഭിനന്ദിക്കുകയാണ്. ഒപ്പം തന്നെ ഞങ്ങളുടെ ടീച്ചേഴ്സിൻ്റെയും കുട്ടികളുടെയും കഠിനാധ്വാനത്തിൻ്റെ ഒരു പ്രയ ഫലമാണ് ഈ ഒരു റിസൾട്ട് എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ഇനിയും നല്ല ഉന്നതിയിലേക്ക് ഈ ഒരു സ്ഥാപനം കടന്നു ചെല്ലുന്നു, ഈ ഒരു നാടിന് പ്രതീക്ഷയായിരിക്കുമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്യുന്നു.